ഇന്ന് നമുക്കൊരു നല്ലൊരു വെള്ള ചമ്മന്തിയുടെ Recipe നോക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ച് ചെയ്യാൻ പറ്റിയ ഒരു ചമ്മന്തിക്കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു കപ്പ് തേങ്ങ ചിരകിയിലോട്ട് അര ടീസ്പൂൺ ജീരകവും ആവശ്യത്തിനുപ്പും 2 പച്ചമുളക് 3 കഷ്ണം ചെറിയുള്ളി ഇത്രയും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് താളിക്കാനായിട്ട് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും അര ടീസ്പൂൺ കടുക്, 2-3 വറ്റൽമുളക്, 1-2 തണ്ട് കറിവേപ്പിലും കൂടെ ചേർത്തെടുക്കാം. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ഒരു തേങ്ങയുടെ കൂട്ടും ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെള്ളം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. കട്ടിക്കാണെങ്കിൽ കട്ടിക്കെടുക്കാം, കുറച്ച് വെള്ളം ലൂസായിട്ടുള്ളൊരു കറിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മൾ തിളപ്പിക്കാനായിട്ടോ ഓവറായിട്ട് ചൂടാക്കാനായിട്ട് പാടില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ദോശ, അപ്പം, ഇഡ്ഡലി ഈ മൂന്നിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നൊരു ചട്നി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോയും ഒരു കുഞ്ഞു Recipe നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.